أعوذ بِاللَّهِ مِنَ الشَّيْطَانِ الرَّجِيمِ. بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ. فَإِذَا قَرَأْتَ الْقُرْآنَ فَاسْتَعِذْ بِاللَّهِ مِنَ الشَّيْطَانِ الرَّجِيمِ. إِنَّهُ لَيْسَ لَهُ سُلْطَانٌ عَلَى الَّذِينَ آمَنُوا وَعَلَى رَبِّهِمْ يَتَوَكَّلُونَ. إِنَّمَا سُلْطَانُهُ عَلَى الَّذِينَ يَتَوَلَّوْنَهُ وَالَّذِينَ هُمْ بِهِ مُشْرِكُونَ. الله العظيم. സൂറത്തു നഹ്ൽ 98, 9, 9, 100. ഫഇദാ ഖറഅത, അതിനാൽ താങ്കൾ പാരായണം ചെയ്താൽ അല്ലെങ്കിൽ വായിച്ചാൽ, അൽ ഖുർആന, ഈ ഖുർആനിനെ, ഫഇസ്തഇദ് ബില്ലാഹ്, ഫസ്തഇദ് ബില്ലാഹ്, അപ്പോൾ താങ്കൾ ഫസ്തഇദ്, അപ്പോൾ താങ്കൾ കാവൽ തേടണം, അഭയം തേടണം, ബില്ലാഹി, അള്ളാഹുവിനോട്, മിനശ്ശൈത്താനി, ചെകുത്താനിൽ നിന്ന്, അർ-റജീം, ആട്ടിയോടിക്കപ്പെട്ടവനായ അല്ലെങ്കിൽ ശപിക്കപ്പെട്ടവനായ, ഇന്നഹു, നിശ്ചയം അവൻ, ലൈസ ലഹു, അവനില്ല, ലൈസ എന്ന് പറഞ്ഞാൽ ഇല്ല, സുൽത്താനുൻ, യാതൊരു അധികാരവും. സുൽത്താൻ എന്നുള്ള വാക്ക് അധികാരം, അധികാരി, പ്രമാണം എന്ന അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. ഇവിടെ അധികാരം. അലല്ലദീന ആമനു, വിശ്വസിച്ചവർക്ക് മേൽ, വഅലാ റബ്ബിഹിം, തങ്ങളുടെ റബ്ബിങ്കൽ, യതവക്കലൂൻ, അവർ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ, വിശ്വസിക്കുകയും തങ്ങളുടെ റബ്ബിങ്കൽ തവക്കുലാക്കുകയും ചെയ്തവരുടെ മേൽ എന്നർത്ഥം. ഇന്നമാ സുൽത്താനുഹു, നിശ്ചയം അവൻ്റെ അധികാരം, അലല്ലദീന യതവല്ലൗനഹു, അവനെ വലിയാക്കുന്നവരുടെ മേൽ മാത്രമാകുന്നു. ഇന്നമന്റെ അർത്ഥം മാത്രം എന്ന് വരും, അത് യതവല്ലൗനഹു എന്റെ കൂടെയാണ് മലയാളത്തിൽ വരിക. വല്ലദീനഹും, അവർ, ബിഹി, അവനെ കൊണ്ട് മുശ്രിക്കൂൻ പങ്കാളികളെ കൽപ്പിക്കുന്നവർ അല്ലെങ്കിൽ ശിർക്ക് ചെയ്യുന്നവരുമാണ്. ബിഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ, അല്ലദീനഹും ബിഹി മുശ്രിക്കൂൻ, അവനെ കൊണ്ട് ശിർക്ക് ചെയ്യുന്നവരുമാണെന്നാണ്. ബിഹി എന്ന് പറഞ്ഞാൽ പിശാച്ചിനെ കൊണ്ട്, പിശാച്ചിനെ കൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരുമാണ് അവർ. അങ്ങനെയുള്ളവരുടെ മേൽ മാത്രമേ പിശാച്ചിന് അധികാരമുള്ളൂ എന്നർത്ഥം. ഖുർആനിനെ കുറിച്ച് എതിരാളികൾ ഉന്നയിക്കുന്ന ആരോപണത്തിന്റെ മറുപടി പറഞ്ഞു തുടങ്ങുകയാണ് ഇവിടുന്ന്. മുഅ്മിനായി ജീവിച്ചാൽ ഇഹലോകത്തും പരലോകത്തും നല്ല ജീവിതം എന്നൊക്കെ പറഞ്ഞല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും നല്ല ജീവിതം കിട്ടുന്ന ഇതൊന്ന് പഠിച്ചു നോക്കണം എന്ന ഒരു ചിന്ത പൊതുവിൽ ആളുകളിൽ ഉണ്ടാകും. ആ സന്ദർഭത്തിലാണ് അങ്ങനെയൊന്നുമല്ല, ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ ആളുകളെ പറ്റിക്കാനുള്ളതാണ് എന്നൊക്കെയുള്ള ദുർബോധനങ്ങൾ, എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരു പ്രസക്തിയുമില്ലാത്ത പൊട്ട ചോദ്യങ്ങൾ, ദുരാരോപണങ്ങൾ, കെട്ടിച്ചമച്ച വർത്തമാനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളത് വരുന്നതിനെ വരും സ്വാഭാവികമായിട്ടും തെറ്റിദ്ധരിപ്പിക്കലുകൾ. മക്കാ മുശ്രിക്കുകൾ ലാ തസ്മഉ ലിഹാദൽ ഖുർആനി വൽഗൗ ഫീഹി, നിങ്ങൾ ഖുർആൻ കേൾക്കരുത്, അത് കേൾക്കുമ്പോൾ ബഹളം വെക്കുക എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയുമല്ലോ. ഖുർആനിന്റെ ഒന്നാമത്തെ ശത്രു അഥവാ ഖുർആൻ ആളുകൾ കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ഒന്നാമത്തെ ശത്രു പിശാച്ച് തന്നെയാണ്. അവനെ എങ്ങനെയെങ്കിലും അത് മുടക്കാനാണ് നോക്കുക. അതുകൊണ്ട് തന്നെ ഖുർആൻ വായിക്കുമ്പോൾ പിശാച്ചിൽ നിന്ന് അഭയം തേടണം എന്ന് പറയുന്നത്. ഇത് ഖുർആൻ വായിക്കാൻ തുടങ്ങുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചെല്ലണം എന്നതിന്റെ തെളിവായിട്ട് പണ്ഡിതന്മാരെടുത്തിട്ടുണ്ട്. അഥവാ ഇതാ ചെല്ലാൻ മാത്രമുള്ള കൽപ്പനയല്ല, അഭയം മനസ്സാ തേടേണ്ടതാണ്. ആ അഭയം തേടുന്നതിന്റെ പ്രായോഗികമായ ഒരു രൂപം എന്ന് പറയുന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഖുർആൻ പാരായണം ആരംഭിക്കുമ്പോൾ ചൊല്ലലാണ്. അതൊരു പ്രാർത്ഥനാവാചകമാണ്. അത് നിർബന്ധമായും ചെയ്യേണ്ടതല്ല. സുന്നത്തായ അഥവാ ചെയ്താൽ കൂലി കിട്ടുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമായ ഐച്ഛിക കാര്യമാണ് എന്നാണ് പൊതുവിൽ പണ്ഡിതന്മാരുടെ പ്രബലമായ അഭിപ്രായം. നമസ്കാരത്തിലും അങ്ങനെ തന്നെയാണ്.
അതേ സമയത്ത് ഇവിടെ ഇത് പറയുന്നത് നമസ്കാരത്തിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരാൾ ഖുർആൻ പാരായണത്തിന് ഇരിക്കുമ്പോഴോ പിശാചിൽ നിന്ന് അഭയം തേടുന്നത് എന്ന പ്രാർത്ഥന ചൊല്ലണം എന്ന് മാത്രമാണോ? അല്ല. അതിൻ്റെയും അപ്പുറത്ത് ഖുർആനിൻ്റെ പഠിതാക്കളും ഖുർആനിൻ്റെ അധ്യാപകരും അതുപോലെ ഖുർആനിൻ ഉപയോഗിച്ച് പഠന ഗവേഷണങ്ങൾ നടത്തുന്ന ചിന്തകരും ഖുർആൻ എന്താണ് എന്ന് വായിച്ചു നോക്കാൻ ഉദ്യമിക്കുന്നവരും എല്ലാവർക്കും ബാധകമായ ഒരു പരമപ്രധാനമായ കാര്യമാണ് പിശാചിനെ സൂക്ഷിച്ചു കൊള്ളണം. നേരത്തെ സൂറത്തുൽ ബഖറയിൽ ഖുർആനിലെ നിസ്സാരമായ വസ്തുക്കളെ ഉദാഹരണം പറഞ്ഞതിനെ വിമർശിച്ചവർക്ക് മറുപടി പറയവേ അല്ലാഹു തആല പറയുന്നുണ്ട്, യുളില്ലു ബിഹി കസീറൻ വ യഹ്ദി ബിഹി കസീറ. ഖുർആൻ കൊണ്ട് ഒരുപാട് ആളുകൾ ദലാലത്തിലാകും, ഒരുപാട് ആളുകൾ ഹിദായത്തിലുമാകും. വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. ഖുർആൻ കൊണ്ട് അള്ളാഹു ഫാസിഖുകളെ അല്ലാതെ ദലാലത്തിലാക്കുകയില്ല. അഥവാ മനസ്സിൽ അധർമ്മവും വ്യാജവും സ്വാർത്ഥതയും ദുശ്ചിന്തകളും ഒക്കെ ഉള്ളവർ മാത്രമേ ഖുർആൻ കൊണ്ട് വഴികേടിലാക്കപ്പെടുകയുള്ളൂ. അപ്പോൾ അത്തരം ഫിസ്കുകളിൽ നിന്ന് ശുദ്ധീകരിച്ച് നേർബുദ്ധിയോടുകൂടി ആത്മാർത്ഥമായി സത്യാന്വേഷണ ബുദ്ധിയോടുകൂടി അള്ളാഹു എന്താണോ പറയുന്നത് അത് ശരിയായി മനസ്സിലാക്കുകയും അതെന്തായാലും ശരി ഉൾക്കൊള്ളണം എന്ന ധാരണയോടുകൂടി വേണം ആരും അള്ളാഹുവിൻ്റെ കലാമിലേക്ക് പ്രവേശിക്കാൻ. അതിന് പകരം ദുശ്ചിന്തകളും ദുരാഗ്രഹങ്ങളും ദുർമോഹങ്ങളും കാപട്യവും ശാഠ്യവും ഒക്കെയായിട്ട് ആണ് സമീപിക്കുന്നതെങ്കിൽ കൂടുതൽ വഴിതെറ്റാനുള്ള വഴികളാണ് ഖുർആൻ അവൻ്റെ മുമ്പിൽ തുറന്നു കൊടുക്കുക എന്നാണ് പറഞ്ഞത്. ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നതാണ്. ചെകുത്താനിൽ നിന്നാണ് അഭയം തേടേണ്ടത്. എന്താണ് ചെകുത്താൻ എന്ന് പറയുന്നത്? ഇസ്തിആദത്തിന്റെ വാചകം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പറഞ്ഞു കൊടുത്തത് കാണാൻ കഴിയും. അങ്ങനെയാണ് ഞാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത് ഹദീസിലുള്ളത്. അപ്പൊ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നാണ് ചെല്ലേണ്ടത്. ആരാണ് ചെകുത്താൻ? എന്താണ് ചെകുത്താൻ? ഇമാം ഇബ്നു കസീർ അത് സൂറത്തുൽ ബഖറയുടെ ഫാത്തിഹയുടെ വിശദീകരണത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഷെയ്ത്താൻ എന്ന വാക്കുണ്ടാകുന്നത് ശതന എന്ന ഇതിൽ നിന്നാണ്. ശതന എന്ന് പറഞ്ഞാൽ ബഉദ. ഇമാം ഇബ്നു കസീർ അതിന് പറഞ്ഞ ഡെഫിനിഷൻ കുല്ലു മാ ബഉദ അനിൽ ഹഖി വൽ ഖൈരി, ഖൈറിൽ നിന്നും ഹക്കിൽ നിന്നും സത്യത്തിൽ നിന്നും അകന്ന സകലതും എന്നാണ്.
അത് ഇബ്ലീസും അവന്റെ കൂട്ടാളികളുമാകാം, അതുപോലെ മനുഷ്യരിൽപ്പെട്ട ചെകുത്താന്മാരുണ്ടാകാം, അതുപോലെ അധികാരികളാകുന്ന ചെകുത്താന്മാരുണ്ടാകാം, ചിന്തകരും പിന്നെ തത്വചിന്തകരും പണ്ഡിതന്മാരുമാകുന്ന ചെകുത്താന്മാരുണ്ടാകാം. ഇങ്ങനെയൊക്കെ പല വിധത്തിൽ ഖുർആനിൽ നിന്ന് ആളുകളെ വഴിതെറ്റിക്കാൻ പലവിധ ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകും. അതിൽ നിന്നൊക്കെ അതിൽ പെട്ടുപോകാതെ കാത്തുകൊള്ളാൻ അള്ളാഹുവിനോട് അഭയം തേടണം. ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് എന്ന് പറയുമ്പോൾ ഇബ്ലീസിൽ നിന്നാണ്. ഇബ്ലീസിനെയാണല്ലോ ഫഇന്നക റജീം ഫഖ്റുജ് മിൻഹാ ഫഇന്നക റജീം, നീ ശപിക്കപ്പെട്ടവനാണ് അല്ലെങ്കിൽ ആട്ടിയോടിക്കപ്പെട്ടവനാണ്, നീ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞത്. ബാക്കി മുഴുവനും ആ വകുപ്പിന്റെ കീഴിലുള്ള പടയാളികളാണ്, സകല ചെകുത്താന്മാരും അവന്റെ കീഴിലുള്ള ആളുകളാണ്. എന്നിട്ട് പിന്നെ അള്ളാഹു നമ്മെ സമാധാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രമല്ലല്ലോ ഈ കൽപ്പന, എല്ലാവരോടുമാണ്. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നഹു നിശ്ചയം അവൻ, ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു, വിശ്വസിച്ചവരുടെ മേൽ അവന് ഒരു അധികാരവുമില്ല. വിശ്വസിക്കുകയും വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അഥവാ അള്ളാഹു എന്താണ് പറഞ്ഞത് എന്ന് അന്വേഷിക്കുകയും എന്താണെങ്കിലും സ്വീകാര്യമാണ് എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തവർ എന്നാണ് ഇവിടെ ഉദ്ദേശം. എന്നിട്ട് അതിന്റെ വരുംവരായികകൾ അള്ളാഹു താല പറഞ്ഞതുപോലെ വരും. സത്യം അംഗീകരിച്ചിട്ട്, സത്യം സ്വീകരിച്ചിട്ട്, സത്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ട് എന്താണോ സംഭവിക്കുന്നത് അത് പടച്ചവൻ തീരുമാനിച്ചുകൊള്ളട്ടെ എന്ന് വെക്കലാണ് ഇവിടെ പറയുന്ന തവക്കുൽ എന്ന് പറയുന്നത്. ഇവിടെ പറയുന്ന ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു താല എന്താണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, എന്താണ് അള്ളാഹുവിന്റെ റസൂൽ അത് സംബന്ധമായി പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അതെന്തായാലും എനിക്ക് സ്വീകാര്യമാണ് എന്ന നിലപാടാണ് ഖുർആൻ പഠനത്തിലെ ഈമാൻ എന്ന് പറയുന്നത്. ഫിസ്ക് എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അങ്ങനെയുള്ള ആളുകളുടെ മേൽ പിശാച്ചിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ഇക്കാലത്തും ഖുർആൻ നന്നായി പഠിക്കാൻ തീരുമാനിച്ചാൽ ആശങ്ക പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ട്, സൂക്ഷിക്കണം കേട്ടോ. ചിലർ പഠിക്കണ്ടെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുന്നത് പഠിച്ചാൽ പഴിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അല്ല, ഈമാനും തവക്കുലുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പഠനത്തിൽ പിശാചിടപെട്ട് അവരെ പഴപ്പിക്കുവാൻ യാതൊരു സാധ്യതയുമില്ല. അതാണ് ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇതേ ആശയം സൂറത്തുൽ ഹിജ്റിൽ വന്നിട്ടുണ്ട്, നമ്മൾ പഠിച്ചതാണ്. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താനുൻ ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ.
അല്ലാഹു തആല പിശാചിനോട് അല്ലെങ്കിൽ ഇബ്ലീസിനോട് നേരിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഖാല റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യന്ന ലഹും ഫിൽ അർളി വലഉഗ്വിയന്നഹും അജ്മഈൻ. നീ എന്നെ വഴികേടിലാക്കിയത് കൊണ്ട് ഞാൻ അവർക്ക് പല അലങ്കാരങ്ങളും ഭൂമിയിൽ കാട്ടിക്കൊടുക്കും, എന്നിട്ട് അവരെ ഒന്നടങ്കം വഴിതെറ്റിക്കും. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, പ്രത്യേകം ശുദ്ധീകരിക്കപ്പെട്ടവരല്ല ആയ നിന്റെ അടിമകൾ ഒഴികെ. അതിന് അള്ളാഹുവിന്റെ മറുപടിയാണ് ഖാല ഹാദാ സിറാത്തുൻ അലയ്യ മുസ്തഖീം, ഇതെന്റെ നേരായ മാർഗമാണ്. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താനുൻ, എൻ്റെ യഥാർത്ഥ അടിമകൾ അവരുടെ മേൽ നിനക്ക് ഒരു അധികാരവുമില്ല, അല്ലെങ്കിൽ ഒരു നിയന്ത്രണവുമില്ല. ഇല്ലാ മനിസ്തബഅക മിനൽ ഗാവീൻ, വഴിതെറ്റിയ ആളുകളിൽ നിന്ന് നിന്നെ പിൻപറ്റിയവരായവരൊഴികെയുള്ള അവരെ നിനക്ക് കിട്ടും. അല്ലാത്ത എൻ്റെ യഥാർത്ഥ അടിമകൾ, അഥവാ എന്നെ തിരിച്ചറിയുകയും എൻ്റെ അടിമകളായി ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ആളുകളെ അവരുടെ നേരെ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അവിടെയും പറഞ്ഞിട്ടുണ്ട്. അതേ ആശയമാണ് ഇവിടെ പറയുന്നത്. പിന്നെ ആരെയാണ് കിട്ടുക എന്ന് അവിടെ പറഞ്ഞ പോലെ ഇവിടെയുണ്ട്. ഇന്നമാ സുൽത്താനുഹു അലല്ലദീന യതവല്ലൗനഹു, പിശാചിന്റെ നിയന്ത്രണമുള്ളത് ആരിലാണ്? അവനെ വലിയായി സ്വീകരിക്കുന്നവരിലാണ്. അവനെ മിത്രമായി, അവനെ രക്ഷാകർത്താവായി, അവനെ കൂട്ടുകാരനായി, അവനെ നേതാവായി ഒക്കെ. അങ്ങനെ പിശാചിനെയും പൈശാചിക ആശയങ്ങളെയും വഹിക്കുന്നവരെ പിന്തുടരുന്ന, അവരെ നേതാക്കന്മാരാക്കുന്ന ആളുകൾ, കുഫറിന്റെ ആശയങ്ങളെ പിന്തുടരുന്നവരെ നേതാക്കന്മാരാക്കുന്നവർ, അതുപോലെ അവരെ ആത്മമിത്രങ്ങളാക്കുന്നവർ, അവരെ രക്ഷാകർത്താക്കളായി സ്വീകരിക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ മാത്രമേ പിശാച്ചിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. വല്ലദീനഹും ബിഹി മുശ്രിക്കൂൻ, അല്ലെങ്കിൽ അവന്റെ പ്രേരണ കൊണ്ട്, അവനെ കൊണ്ട് എന്ന് പറഞ്ഞാൽ പിശാച്ചിന്റെ പലവിധ അവതാരങ്ങളെ അല്ലെങ്കിൽ പിശാച്ചിന്റെ പ്രേരണ ഒക്കെ കൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾ, അവരെയും പിശാച്ച് ഖുർആൻ ഉപയോഗിച്ച് വഴിതെറ്റിക്കുന്നതാണ് ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം. അഥവാ ഖുർആൻ പഠനത്തിൽ, ഖുർആൻ പാരായണത്തിൽ പിശാചിന്റെ ഷെറ് ബാധിക്കും. അഥവാ ദുർവ്യാഖ്യാനങ്ങളിലൂടെ, ശിർക്കിന് ദുർവ്യാഖ്യാനങ്ങളിലൂടെ ഖുർആൻ ഓതിയിട്ട് പിന്നെ ന്യായീകരണങ്ങൾ ചമക്കുക, അതിനുള്ള പ്രേരണ, അതിനുള്ള വഴി, അതിനുള്ള തോന്നൽ, അതിനുള്ള ഐഡിയകൾ പിശാചുണ്ടാക്കി കൊടുക്കും. ഖുർആനിൽ അള്ളാഹ് ഹറാമാക്കിയ സാധനങ്ങളെ ഹലാലാണ് എന്ന് ഖുർആൻ കൊണ്ട് തന്നെ സ്ഥാപിക്കാൻ, നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ ആയത്തുകൾ ഓതിയിട്ട് നമസ്കരിക്കണ്ട എന്ന് സ്ഥാപിക്കാൻ, അതിനൊക്കെയുള്ള പണികൾ പിശാച്ചെടുക്കും. അതാണ് അത്തരം അങ്ങനെയൊക്കെയുള്ള ദുശ്ചിന്തകളുള്ള ആളുകളിൽ പിശാച്ച് അതൊക്കെ ചെയ്യും. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പിശാച്ചിനെ ഈ വിഷയത്തിൽ ഒട്ടും പേടിക്കേണ്ടതില്ല. അള്ളാഹുവിൽ നല്ല ഈമാനും തവക്കുലും ഉണ്ടായാൽ മതി എന്നാണ് പറയുന്നത്. ഇത് ഈമാനും തവക്കുലുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ആഴത്തിലിറങ്ങി അഫലാ യതദബ്ബറൂനൽ ഖുർആന വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, സൂറത്തു നിസായിൽ നമ്മൾ പഠിച്ചതാണ്. നിങ്ങൾ ഖുർആനിന്റെ ആഴത്തിലേക്ക് ഇറങ്ങി പഠിക്കുന്നില്ലേ? അത് അള്ളാഹുവിൽ നിന്നല്ലായിരുന്നുവെങ്കിൽ അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കണ്ടേനെ. അപ്പൊ ഖുർആൻ ആഴത്തിലിറങ്ങി പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയും വലിയ ആശ്വാസവും വലിയ സാന്ത്വനവും വലിയ പ്രോത്സാഹനവും ഒക്കെ നൽകുന്നതാണ് ഈ ആയത്ത്. അതേ സമയത്ത് അള്ളാഹു താല എന്തു പറഞ്ഞാലും സ്വീകരിക്കാൻ സന്നദ്ധനാണ് ഞാൻ എന്ന് തീരുമാനിച്ചിട്ടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആനിന്റെ പഠനത്തിനിടയിൽ തന്നെ പിശാച്ച് അവരെ പിടികൂടാനും വഴിതെറ്റിക്കാനും സാധ്യതയുണ്ട് എന്ന ജാഗ്രതപ്പെടുത്തലാണ് ഈ ആയത്തിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാച്ചിന്റെ എല്ലാ ഷെറുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ ശരിയായ വിധം പഠിക്കുവാനും പകർത്തുവാനും പടർത്തുവാനും അവൻ നമ്മെ തുണക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാ അഹ്സിനിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.